കാട്ടുപന്നികളെ വെടിവെച്ച് കൊല്ലാൻ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് അധികാരം നൽകുന്ന ഉത്തരവിന്റെ കാലാവധി അവസാനിക്കാൻ 8 മാസം ശേഷിക്കെ ജില്ലയിൽ ഇത് കാര്യക്ഷമമായി പ്രയോജനപ്പെടുത്തുന്നില്ലെന്ന് വിവരം. അതേസമയം വിവിധ പഞ്ചായത്തുകളിലായി 20ഓളം കാട്ടുപന്നികളെ വെടിവെച്ച് കൊന്നിട്ടുണ്ടെന്നും അത് കണക്കിൽ ഉൾപ്പെട്ടിട്ടില്ലെന്നുമാണ് അധികൃതർ പറയുന്നത്.
സംസ്ഥാനത്ത് തന്നെ ഏറ്റവുമധികം കാട്ടുപന്നി ശല്യമുള്ള ജില്ലയിൽ സർക്കാർ കണക്കിൽ ഒരു കാട്ടുപന്നിയാണ് വെടിവെച്ച് കൊന്നത്. എന്നാൽ വിവിധ പഞ്ചായത്തുകളിലായി 20ഓളം കാട്ടുപന്നികളെ വെടിവെച്ച് കൊന്നിട്ടുണ്ടെന്നും അത് കണക്കിൽ ഉൾപ്പെട്ടിട്ടില്ലെന്നുമാണ് അധികൃതർ പറയുന്നത്. വനമില്ലാത്ത ആലപ്പുഴ ജില്ലയിൽ പോലും 41 കാട്ടുപന്നികളെ വെടിവെച്ച് കൊന്നിരുന്നുവെന്നാണ് കണക്ക്. കഴിഞ്ഞ ജൂലൈ 31 വരെ സംസ്ഥാനത്താകെ 4734 കാട്ടുപന്നികളെയാണ് വെടിവെച്ച് കൊന്നിട്ടുള്ളത്. 1457 കാട്ടുപന്നികളെ വെടിവെച്ച് കൊന്ന പാലക്കാട് ജില്ലയാണ് ഒന്നാമത്. 2026 മെയ് 28 വരെയാണ് അപകടകാരികളായ കാട്ടുപന്നികളെ വെടിവെച്ച് കൊല്ലാൻ തദ്ദേശ സ്ഥാപനങ്ങൾക്ക് അധികാരം നൽകുന്ന ഉത്തരവിന്റെ കാലാവധി. 2020 മെയ് 18-നാണ് കാട്ടുപന്നികളെ വെടിവെച്ച് കൊല്ലാൻ അനുമതി നൽകിക്കൊണ്ട് ആദ്യം ഉത്തരവിറങ്ങിയത്. പിന്നീട് ഇത് ഓരോ വർഷവും നീട്ടി നൽകുകയായിരുന്നു. തദ്ദേശ സ്ഥാപനങ്ങളിൽ ഷൂട്ടർമാരുടെ പാനൽ ഇല്ലാത്തതും ലൈസൻസുള്ള തോക്കുടമകളുടെ കുറവുമാണ് കാട്ടുപന്നികളെ വെടിവെച്ച് കൊല്ലുന്നതിന് പ്രധാന പ്രതിസന്ധി. ദൂരസ്ഥലങ്ങളിൽ നിന്ന് ഷൂട്ടർമാരെ കൊണ്ടുവരുമ്പോഴേക്കും കാട്ടുപന്നികൾ രക്ഷപ്പെട്ടിരിക്കും. കാട്ടുപന്നികളെ വെടിവെച്ച് കൊല്ലുന്ന ഷൂട്ടർമാർക്കുള്ള ഓണറേറിയം 1500 രൂപയും ജഡം മറവ് ചെയ്യുന്നതിനുള്ള ചെലവ് 2000 രൂപയായും വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.